അന്തസ്സായിട്ടാ പറയുന്നേ.
അന്തസ്സായിട്ടാ പൊളിക്കാൻ.
കെട്ടിയിട്ടേ ഇന്ന് പോത്തോളൂ.
ഇത് കെട്ടിയ ഇരുട്ടിന്റെ മറവില്ല.
നീ പൊളി റിയാസ, നീ പൊളി.
ഒരുത്തനും കെട്ടത്തില്ല.
കെട്ടും, കാണാ കെട്ടുന്ന.
നീ പൊളിടാ റിയാസ.
കെട്ടത്തില്ലടാ നീയൊന്നും.
നീ പൊളി.
നീയൊന്നും കെട്ടത്തില്ലെന്ന് പറഞ്ഞാ കെട്ടത്തില്ല ഇവിടെ.
നീ പൊളി. നീ പൊളിടാ റിയാസ. പള്ളിയുടെ പൈസ മോട്ടിച്ചാ നീ എവിടെ പോയിരുന്നടാ?
നീയെല്ലാം കൂടെ മോട്ടിച്ചത്.
ഏ എത്ര നീ എവിടെ പോയിരുന്നടാ? നീ ഇത്രയും നാൾ എവിടെ മക്ബറ ട്രിപ്പ് വന്നേക്കുന്നു നീയൊക്കെ.
അതുകൊണ്ടാ അവനെ പിടിക്കാൻ പറ്റാ.
നീ മക്ബറ ട്രിപ്പ് വന്നേക്കുന്നു. പൊളിടാ നീ.
മക്ബറ കെട്ടണ്ട ഇവിടെ.
ആ, നീ തർക്ക നീ പറയണ്ട, നീ പറയണ്ട. നീ കമ്മിറ്റി വിളിച്ച് പൊളിപ്പിക്കാൻ വന്നോന്നല്ലടാ നീ രണ്ടെണ്ണം.
ഇയാൾ കണ്ട പൊളിപ്പിക്കാൻ വന്നതാണോ ഇയാൾ?
നീ ഇപ്പൊ കമ്മിറ്റി വിളിക്കണ, നീ അതിനല്ലേ വന്ന? നീ വിളി, നിന്നെ പൊളിപ്പിക്കാം. വിളി, വിളിടാ, വിളിടാ, പൊളിടാ. കമ്മിറ്റി വിളിച്ചിട്ട് പൊളിക്കാനല്ലേ വന്ന? പൊളിക്കട്ട് റിയാസ്, പൊളിക്കട്ട്. ഒരാളൊരു തെറ്റ് ചെയ്താൽ പരിഹാരം ഉണ്ടാക്കാനാ കമ്മിറ്റി ഇരിക്കുന്ന.
റിയാദ് പൊളിക്കും, കെട്ടിക്കത്തൂല്ല.
ആ, അത് നീ വിചാരിക്കാം. നീ മാലിക്കറ, നീ ഓർത്താലടാ കെട്ടും. ഇതിവിടെ ഇത് കെട്ടും റിയാസ, നിനക്ക് കെട്ടും നീ.
കെട്ടതാ പോടാ.
നീ കെട്ടിച്ചേടാ നീ. പോടാ, നീ ചാടി, നീ പോടാ.
ഉമ്മാടെ മുലപ്പാൽ കുടിക്കും.
ഉമ്മാടെ മുലപ്പാൽ കുടിച്ചിട്ടാ ഞാൻ. നീ എവിടെ പോയിരുന്നടാ?
ഇപ്പൊ വാടാ.
ബൈത്തുൽമാലിന്റെ പൈസ മോട്ടിച്ചോ നീ നിന്റെ കൂട്ടുകാരൻ. പോടാ.
കെട്ടും, നിങ്ങൾ മിണ്ടണ്ട.
നീ
കെട്ടും കെട്ടും
ആണത്തുള്ളവരാണ് ഇപ്പൊ വാടാ.
പൊളിടാ നീ.
കെട്ടും കെട്ടും. വലിയ ഇത് ഷോ ഇറക്കണ്ട നിങ്ങള്.
നീ പൊളിടാ, നീ പൊളി. നീ ഇവിടെ ആ കെട്ടൂടാ, നീ പോടാ.
അവര് കെട്ടാൻ പറ്റും. ആണുങ്ങളുണ്ടെങ്കിൽ വാടാ ഇപ്പൊ.
നീ
പറ്റ.
കെട്ടും, ഒരു സംശയം വേണ്ട, കെട്ടിയിരിക്കും ഇവിടെ.
ആണല്ല, നീ പോടാ. നീ എവിടുത്തെ ആണടാ?
രാത്രി തന്നെ അവൻ വന്ന്, അവന് ഇന്നലെ രാത്രി അവിടെ മൊത്തം വെപ്രാളവും ബേജാറുമായിരുന്നു, ഭ്രാന്ത് പിടിച്ച പോലെ. അങ്ങനെ വന്ന് പിന്നെ മക്ബറ അവൻ തന്നെ ആളെ നിർത്തി, അവൻ തന്നെ കെട്ടിച്ച്, അവൻ തന്നെ എല്ലാം ചെയ്തു. അവൻ ഇന്നലെ അവിടെ ആൾക്കാരെ പിടിച്ചിട്ട് പറയണം, ഞാൻ എന്തോ ഏറിൽ നിൽക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത് അതിന് ശേഷം. അതുകൊണ്ട് എനിക്ക് മക്ബറ കെട്ടി പൂർത്തിയാക്കാതെ ഒരു സമാധാനമില്ല എന്നും പറഞ്ഞ് രാവിലെ തന്നെ കൊണ്ടുവന്ന് കെട്ടിച്ച് ആളെ കൊണ്ടുവന്നു. ആരും പ്രതിഷേധിച്ചിട്ടോ പറഞ്ഞിട്ടോ ഒന്നുമില്ല, അങ്ങനെ തന്നെ അവനെ കൊണ്ട് തന്നെ ഞങ്ങൾ ചെന്നപ്പോൾ മക്ബറയുടെ പണി നടക്കുവാണ്.